നമസ്കാരം. ചൈന പ്രായോഗിക തലത്തിൽ വളരെ ശക്തമായ ഒരു ഊർജ്ജ സ്രോതസ് കണ്ടെത്തിയിരിക്കുകയാണ്. സ്മോൾ മോഡുലാർ റിയാക്ടർ അഥവാ എസ് എം ആർ എന്ന ചെറു ആണവ റിയാക്ടറുകളുടെ പുതിയ പതിപ്പുകളുടെ പുരോഗതിയിലൂടെയാണ് അവർ ഇത്തരമൊരു നേട്ടത്തിലെത്തിയത്. ചൈന വികസിപ്പിച്ചെടുത്ത പുതിയ ചെറു ആണവ റിയാക്ടറുകൾ കൂടുതൽ ഒതുക്കമുള്ള നൂതന ഊർജ്ജ ഉൽപാദന സംവിധാനമാണ്. ഹൈനാൻ പ്രവിശ്യയിലാണ് വാണിജ്യാടിസ്ഥാനത്തിലുള്ള ആദ്യ ഉപരിതല എസ് എം ആർ സാധ്യമാക്കിയിരിക്കുന്നത്. ഈ നൂതന എസ് എം ആർ സംവിധാനം ലിംഗ്ലോങ് വൺ എന്നാണ് അറിയപ്പെടുന്നത്. എ സി പി ഹൺഡ്രഡ് എന്നും അറിയപ്പെടുന്ന ലിംഗ്ലോങ് വൺ അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി സുരക്ഷാ അവലോകനം പാസാക്കിയ ലോകത്തിലെ ആദ്യത്തെ വാണിജ്യ കരാധിഷ്ഠിത ചെറു സമ്മർദ്ദജല റിയാക്ടർ കൂടിയാണ്. ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം കിലോ വാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിനാണ് ഈ റിയാക്ടർ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. പ്രതിവർഷം ഒരു ബില്യൺ കിലോ വാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ ഈ സംവിധാനത്തിനാകും. അങ്ങനെ അഞ്ചു ലക്ഷത്തി ഇരുപത്തിയാറായിരം വീടുകൾക്ക് വൈദ്യുതി നൽകാൻ ഈ സംവിധാനം പര്യാപ്തമാണ്. ഇത് എട്ട് ലക്ഷത്തി എൺപതിനായിരം ടൺ കാർബൺ ഡൈ ഓക്സൈഡ് ഉദ്വമനം കുറയ്ക്കുന്നതിന് തുല്യമായ സംവിധാനമാണ്. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ഇത്തരമൊരു ചെറു ആണവ റിയാക്ടർ ഏഴ് ദശാംശം അഞ്ച് ദശലക്ഷം മരങ്ങൾ നട്ടുപിടിപ്പിക്കുന്നതിന് തുല്യമാണെന്നാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. ചൈന നാഷണൽ ന്യൂക്ലിയർ കോർപ്പറേഷൻ അഥവാ സി എൻ എൻ സിയുടെ പത്തു വർഷത്തിലേറെ നീണ്ട സ്വതന്ത്ര ഗവേഷണത്തിന്റെയും വികസനത്തിന്റെയും ഫലമാണ് ലിംഗ്ലോങ് വൺ. പരമ്പരാഗത ആണവ നിലയങ്ങളെക്കാൾ ചെറുതായ ഈ റിയാക്ടർ വിവിധ സ്ഥലങ്ങൾക്ക് അനുയോജ്യമാണ്. വ്യാവസായിക പാർക്കുകൾ, ഖനന മേഖലകൾ, ഊർജ്ജ തീവ്ര സംരംഭങ്ങൾ എന്നിവിടങ്ങളിലെല്ലാം ലിംഗ്ലോങ് വണ്ണിന്റെ മാതൃക പ്രയോജനപ്പെടുത്താനാകും. വൈദ്യുതി ഉൽപാദനത്തിനു പുറമെ സമുദ്രജല ഡീസലൈനേഷൻ, വ്യാവസായിക നീരാവി വിതരണം, മറ്റ് ആപ്ലിക്കേഷനുകൾ എന്നിവയ്ക്കായും ഉപയോഗിക്കാനാകും. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് ലിംഗ്ലോങ് വണ്ണിന്റെ നിർമ്മാണം ചൈന ആരംഭിച്ചത്. ന്യൂക്ലിയർ പവർ ബാങ്ക് എന്ന വിളിപ്പേരും ലിംഗ്ലോങ് വണ്ണിനുണ്ട്. ഈ സംവിധാനം ലോകമെമ്പാടുമുള്ള ചെറു മോഡുലാർ റിയാക്ടറുകളുടെ വികസനത്തിന് ഒരു ചൈനീസ് മാതൃകയായി മാറിയിരിക്കുകയാണ്. ഇതിന്റെ വിശാലമായ പ്രയോഗം ഫോസിൽ ഇന്ധന ആശ്രയത്വം ഗണ്യമായി കുറയ്ക്കുകയും ഊർജ സംരക്ഷണവും കാർബൺ ഉദ്വമനം കുറയ്ക്കൽ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. സുരക്ഷിതമായ ആണവ വികസനവും സ്വതന്ത്രമായ നവീകരണവും മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും ഹരിത ഊർജ വിതരണം ഉറപ്പാക്കുന്നതിനും ചൈനയുടെ ഈ നൂതന ചെറു ആണവ റിയാക്ടർ വാഗ്ദാനം തന്നെയാണ്. ഇതിലെ ഇന്ധന സംവിധാനവും നീരാവി ഉൽപാദനവും വളരെ കാര്യക്ഷമമാണ്. ഒതുക്കമുള്ളതും ഏകവുമായ മൊഡ്യൂളിൽ ഉൾക്കൊള്ളുന്ന സംയോജിത രൂപകൽപ്പനയാണ് ചൈനയുടെ ഈ നൂതന എസ് എം ആറിനെ ആകർഷകമാക്കുന്നത്. ഈ സംവിധാനം വൈദ്യുതി ഇല്ലാതെ പോലും ഷട്ട് ഡൌൺ ചെയ്യാനും പ്രോഗ്രാമിംഗ് തുടരാനും ശേഷിയുള്ളവയാണ് എന്നത് മറ്റൊരു പ്രത്യേകതയാണ്. ചൈനയെ സംബന്ധിച്ച് എസ് എം ആറുകളിൽ ഉപയോഗിക്കുന്ന യുറേനിയം ഇന്ധനം വ്യാപകമായി ലഭ്യമാണ്. ഇന്ധനം ഉപയോഗിച്ചു കഴിഞ്ഞ് വീണ്ടും ഇന്ധനം നിറയ്ക്കുന്നതിന് മുമ്പ് ഈ പുതിയ എസ് എം ആറിന് ഇരുപത്തിനാല് മാസം തുടർച്ചയായി പ്രവർത്തിക്കാൻ കഴിയും. ഇതിന്റെ വലിപ്പം ചെറുതാണെങ്കിലും ഊർജ്ജ ഉൽപാദനത്തിന്റെ കാര്യത്തിൽ ഈ എസ് എം ആറിന്റെ പ്രവർത്തനം ഏറെ പ്രശംസനീയമാണ്. വലിപ്പത്തെ വെല്ലുന്ന ഉൽപാദനശേഷിയുള്ളതിനാൽ ചൈനയുടെ ലിംഗ്ലോങ് വണ്ണിന് എക്സ്ട്രീം എനർജി എന്ന വിശേഷണവുമുണ്ട്. ചൈന നിലവിൽ ഈ എസ് എം ആർ സാങ്കേതിക വിദ്യ രാജ്യത്തിന്റെ അതിർത്തികൾക്കപ്പുറത്തേക്ക് വ്യാപിപ്പിക്കാൻ ഒരുങ്ങുകയാണ്. തായ്ലൻഡ് ഇത്തരം എസ് എം ആറുകളുടെ പരീക്ഷണം ആരംഭിക്കുന്നതിൽ താൽപര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. തായ്ലൻഡിലെ വൈദ്യുതി ഉൽപാദന അതോറിറ്റിയായ ഈഗാഡ് അടുത്തിടെ പുറത്തിറക്കിയ ഒരു പ്രഖ്യാപനത്തിൽ ഊർജ്ജ പരിവർത്തന തന്ത്രമനുസരിച്ച് രാജ്യം നിരവധി എസ് എം ആർ ഓപ്ഷനുകൾ പരിഗണിക്കുന്നുണ്ടെന്ന് പറയുകയുണ്ടായി. തായ്ലൻഡിന് കാർബൺ ഉദ്വമനം കുറഞ്ഞ ഭാവി ഉറപ്പാക്കുന്നതിലും സുസ്ഥിരവും എന്നാൽ താങ്ങാനാവുന്ന വിലയിലുള്ളതുമായ ഊർജം ഉൽപ്പാദിപ്പിക്കുന്നതിനും ചൈനയുടെ ഈ പുതു എസ് എം ആറുകൾ ഏറെ സഹായകമാകുമെന്നാണ് അവിടുത്തെ വൈദ്യുതി ഉൽപാദന അതോറിറ്റി ചൂണ്ടിക്കാണിക്കുന്നത്. പ്രകൃതിവാതക ശേഖരം കുറഞ്ഞു വരുന്നതിനാൽ ഊർജ്ജ സ്രോതസ്സുകൾ വൈവിധ്യവൽക്കരിക്കേണ്ടതുണ്ടെന്ന് തായ്ലൻഡ് മനസ്സിലാക്കി കഴിഞ്ഞു. അടിയന്തര ആസൂത്രണത്തിനായി ചൈനയുടെ നൂതന എസ് എം ആറിന് വെറും ഒരു കിലോമീറ്റർ സ്ഥലം മാത്രമേ ആവശ്യമുള്ളൂ എന്നതും ശ്രദ്ധേയമാണ്. അതിനാൽ സ്ഥലപരിമിതി ഒരു ഘടകമായി കണക്കാക്കാത്ത നഗര വ്യാവസായിക തലങ്ങളിൽ ഇത് സാധ്യമാക്കാനാകും. ഇങ്ങനെ തങ്ങളുടെ എസ് എം ആർ സൊല്യൂഷൻ കയറ്റുമതി ചെയ്യുന്നതിലൂടെ ആഗോളതലത്തിൽ ആണവ നവീകരണത്തിന്റെ നേതൃസ്ഥാനം കൈപ്പിടിയിലാക്കാനാണ് ചൈന ശ്രമിക്കുന്നത്. അങ്ങനെ ക്ലീൻ എനർജി ഗെയിമിൽ തങ്ങളാണ് നേതൃത്വം വഹിക്കുന്നതെന്ന് ചൈന വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. വാർത്തയുടെ നിറം തേടി തനിനിറം.